തേങ്ങാപ്പാൽ വെച്ച് നമുക്കൊരു അയിലമീൻ കറി വെച്ചാലോ? അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഒരു സവോള എടുക്കുക, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, കുടംപുളി ആവശ്യത്തിന്, ഒരു ചെറിയ ഇഞ്ചി, മൂന്നാലഞ്ച് വെളുത്തുള്ളി, കറിവേപ്പില. രണ്ടാം പാലും വേണം, ഒന്നാം പാലും വേണം. പിന്നെ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ. അപ്പോൾ ഇത്രയും വേണം. നമ്മൾ അയല മീനാണ്, ഒരു കിലോ മീനാണ് ഇന്നിവിടെ നമ്മൾ കറി വെക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി വെക്കുക. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉലുവയും കടുകും ഇടണം. എന്നിട്ട് അത് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, ആ സവാള ഇട്ട് കൊടുക്കാം. ഈ സവാളയിൽ ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഞെരടിയിട്ടെടുത്തിട്ടതാണ്. നമ്മൾ പെട്ടെന്ന് ആ സവാള വഴന്ന് കിട്ടും. നമ്മൾ സാധാരണ സവാളയിൽ ഇങ്ങനെ ഉപ്പിട്ടിട്ട് പെട്ടെന്ന് വേകുമെന്ന് പറയും. പക്ഷേ അത് നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് ഇടുന്നതിന് മുമ്പ് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഞെരടിയിട്ടിടുവാണെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് നമുക്ക് ഈ സവാള വഴന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന മൂന്ന് പച്ചമുളകുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ആ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഇട്ടിട്ട് ആ തക്കാളിയുടെയും പച്ചമണം മാറുമ്പോഴത്തേനുമാണ് നമ്മൾ എന്ത് നമ്മൾ ആ പൊടികൾ. ഇപ്പോൾ ഇവിടെ അമ്മ കാശ്മീരി മുളക് പൊടി ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്, സാദാ മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു പേരിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. അത്രയാണ് പൊടികൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത്രയും പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും രണ്ടാം പാലാണ് ആദ്യം ഒഴിക്കേണ്ടത്. പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കോട്ടയത്തേക്കൊക്കെ കൂടുതലും കൊടംപുളി ഉപയോഗിച്ചിട്ടാണ് മീൻകറി വെക്കുന്നത്. അപ്പം ഇതിലേക്ക് നമ്മൾ ആ പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഉപ്പൊഴിച്ച് കൊടുക്കാം. നമ്മുടെ പാകത്തിന് വേണ്ടിയുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. ആ തേങ്ങാപ്പാലിൽ തന്നെ ഇത് വെന്ത് കിട്ടണം. അതിനുശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു സ്പൂണും കൊണ്ട് അത് ഉടയാതെ, ഉടയത്തില്ല, നല്ല ഫ്രഷ് മീനാണ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് അതൊന്ന് വേവിച്ച് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതെൻ്റെ അമ്മ മീനെല്ലാം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ മീൻകറി വെന്ത് കിട്ടും. അതിന് ശേഷം നമുക്കത് വാങ്ങി വെക്കാം. പക്ഷേ ഇതിന് ഞാൻ ഒന്നാം പാലും കൂടി ഒഴിക്കണമായിരുന്നു. അത് ഒഴിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ അത് സ്കിപ്പായിപ്പോയി, ഡിലീറ്റായിപ്പോയി ആ വീഡിയോ. അപ്പോൾ നിങ്ങളാ ചട്ടി വാങ്ങുമ്പോഴത്തേനും ഒന്നാം പാലും കൂടെ ഒഴിക്കണം, മറക്കരുത്. അതിന് ശേഷം വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ ചപ്പാത്തിക്കോ ചോറിനോ അപ്പത്തിനോ ഒക്കെ നമുക്ക് ഈ മീൻകറി കൂട്ടാവുന്നതാണ്. രാത്രി ആയതുകൊണ്ട് നമ്മളിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചപ്പാത്തി കൂട്ടി ഇതെൻ്റെ ഉണ്ടാക്കി വെച്ച ആൾ തന്നെ ഫസ്റ്റ് കഴിച്ച് നോക്കുവാണ്, കൊള്ളാമോ നോക്കണമല്ലോ ഞങ്ങൾ മക്കൾക്കും കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അമ്മ ഇതാ അത് നോക്കുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share, subscribe my channel. Thank you.